തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂരിൽ പെരുന്തേനീച്ചയാക്രമണം. പോലീസുകാരനടക്കം പതിനൊന്നോളം പേർക്ക് പരിക്ക്. പരിക്കേറ്റവരിൽ സ്ത്രീകളും കുട്ടികളും. റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലെ മാവിലെ തേനീച്ചകളാണ് കൂട്ടമായെത്തി ആക്രമിച്ചത്. വണ്ടൂർ കൂളിക്കാട്ടുപടി കാരക്കപ്പറമ്പ് റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ വളപ്പിലുള്ള മാവിലാണ് തേനീച്ചകൾ കൂടുകൂട്ടിയിരിക്കുന്നത്. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് തേനീച്ചകൾ ആ സമയം റോഡിലുണ്ടായിരുന്നവരെ കൂട്ടമായി ആക്രമിച്ചത്. വിദ്യാർത്ഥികളും കൊച്ചുകുട്ടികളും സ്ത്രീകളും പരിക്കേറ്റവരിൽ പെടുന്നു. ഓടിയെത്തിയ നാട്ടുകാർ പരിക്കേറ്റവരെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവർ താലൂക്ക് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. ഇതിൽ ചിലരുടെ പരിക്ക് സാരമുള്ളതാണ്. പോലീസിന്റെ നേതൃത്വത്തിൽ കൂട് നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. News bureau, Pandikkad.